ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക പറയുവാണ്, അതെ കടൽക്കാറ്റാണോ കൊടുങ്കാറ്റാണോ കിച്ചുവിന് ഇഷ്ടം? എങ്കിൽ എൻ്റെ കൂടെ വന്നാൽ കടൽക്കാറ്റോടുകൂടെ അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത് കൊടുങ്കാറ്റായിരിക്കും, കൊടുങ്കാറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അങ്ങ് പോയി. അവർണിക പോയി കഴിഞ്ഞതും സരസ്വതി അമ്മ ചോദിക്കുക, അല്ല എന്താ ഇവിടെ നടക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും. അപ്പോൾ നമ്മുടെ കിഷോർ, ആ എന്തായാലും ഇന്ന് രാത്രിയോടെ അമ്മയ്ക്ക് അതെല്ലാം മനസ്സിലാവും, എൻ്റെ ജീവിതം കഴിഞ്ഞു, ഇതോടുകൂടെ എല്ലാം അവസാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ മൊബൈലെടുത്ത് മാറി മാറി വിളിക്കുക. പക്ഷേ ഫോൺ എടുക്കുന്നില്ല. ശേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് മാറുക. ഈ സമയം ശ്രീജ, ഈശ്വര ഏട്ടൻ്റെ ജീവിതം തകരുമല്ലോ, ഏട്ടൻ്റെ കുടുംബജീവിതം ഇല്ലാതാകുമല്ലോ, എടി മോളെ നീ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ചോദിക്കുകയാണ്. അതൊന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയും പോയി. ഇതേ സമയം പിന്നീട് വൈകുന്നേരമായി ബീച്ചിലാണ് കാണിക്കുന്നത്. ബീച്ചിൽ ഗോവിന്ദും ഗീതും കൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുക. എന്ത് പറ്റി ഗീതു, കാലിൻ്റെ വേദന പിന്നെയും കൂടി വരുന്നുണ്ടോ? സാരമില്ല സാർ, എനിക്ക് വേദന ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ വേദനകളും ഞാൻ മറക്കും. അതെന്തിനാണെന്ന് സാറിന് നന്നായിട്ട് അറിയാലോ. ആ എന്തിനാ ഗീതു വെറുതെ ആവശ്യമില്ലാതെ പണിക്ക് നിന്നത്? അവൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പറഞ്ഞിട്ട് പോയിക്കോട്ടെ, നീ അങ്ങനെയൊന്നും അല്ലാന്ന് എനിക്കറിയാലോ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നേ? അത് കേട്ടതും ഇല്ല എനിക്കങ്ങനെ പറ്റില്ലല്ലോ ഗോവിന്ദ് സാർ, എന്തൊക്കെയായാലും ദേ എൻ്റെ കണ്ണേട്ടനെ സങ്കടപ്പെടുത്തിയാൽ എന്നോട് ക്ഷമിക്കണം, പോകണ്ടെന്ന് പറഞ്ഞിട്ടും ഞാൻ ഇവിടെ വരെ വന്നത് എന്തിനാണെന്ന് കണ്ണേട്ടനോട് പറഞ്ഞ കണ്ണേട്ടന് മനസ്സിലായതുകൊണ്ട് എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കുട്ടിക്കളികളും തമാശ കളികളും ഒക്കെ അറയ്ക്കൽ തറവാട്ടിൽ. ഇന്നിവിടെ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടാ. കിഷോർ എന്ന് പറഞ്ഞ കള്ള കാർക്കോടകൻ്റെ മുഖത്ത് നോക്കി എനിക്കിന്ന് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കണം, അവനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അവർണികയുടെ മുൻപിൽ വെച്ച് അവൻ അവർണികയോട് പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ മനസ്സിനെ തളർത്തിക്കളയുന്ന വാക്കുകളാണ്. അതുകൊണ്ട് അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തായാലും ഇന്ന് ഞാനിവിടെ വളരെ സീരിയസ് ആയിരിക്കും കണ്ണേട്ടാ, അതിനോടൊപ്പം കണ്ണേട്ടൻ എനിക്ക് കൂട്ടുണ്ടാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറയുന്നത് കേട്ടതും ശരി, നീ എന്ത് പറഞ്ഞാലും നിൻ്റെ ഒപ്പം നിൽക്കാനാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുമോളെ, നിനക്ക് തുണയായി ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ ആശ്വസിപ്പിക്കുക. ഈ സമയം കിഷോറും അവർണികയും കൂടെ വരികയാണ്. കിഷോറാണെങ്കിൽ കയ്യും കാലൊക്കെ വിറച്ചാ വരുന്നത്. ഈശ്വര, എല്ലാ സത്യങ്ങളും ഇവള് തുറന്നു പറഞ്ഞ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും അവർ രണ്ടുപേരും കണ്ടതും, ആ നിങ്ങൾ വന്നിട്ട് കുറേ നേരമായോ? ഏ ഇല്ല, എന്തായാലും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എൻ്റെ കഥകളൊക്കെ അവർണികയെയും കിഷോറിനെയും പറഞ്ഞ് കേൾപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് 4 മണിക്ക് തന്നെ വരാൻ പറഞ്ഞത്. എന്തായാലും ഈ ഒരു അന്തരീക്ഷം നല്ലതാ കഥകളൊക്കെ പറയാൻ. അത് കേട്ടതും ആ ഗീതാഞ്ജലിയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ അറിയാൻ എനിക്കും ധൃതിയായി. എന്തായാലും ദേ ഗീതാഞ്ജലി പറ, പെട്ടെന്ന് പറ, എന്താ സംഭവിച്ചത്? എന്താണെങ്കിലും പറ. അത് കേട്ടതും ഗീതാഞ്ജലിയുടെ ജീവിതത്തിൽ നടന്ന കഥകൾ കേട്ടാൽ അവർണികയ്ക്ക് പോലും സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നമ്മുടെ കിഷോർ ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ നോക്കുക. ആ എന്താ കിഷോർ, എന്തൊക്കെയുണ്ട്? ജോലിയൊക്കെ തീർത്തോ? ആ അതൊക്കെ തീർത്തോണ്ടിരിക്കുന്നു സാർ. അപ്പോഴേക്കും ഗോവിന്ദനൊരു ഫോൺ വരിക. ഫോൺ വന്നതും ഗോവിന്ദ് ആ അതെ നിങ്ങൾ സംസാരിക്കും, ഞാൻ കാറിനടുത്തുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം കിഷോർ പറയാ, അല്ല ഗീതാഞ്ജലിയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? ഒന്ന് പെട്ടെന്ന് പറ. മിണ്ടിപ്പോകരുത്, ഒരക്ഷരം രണ്ടുപേരും മിണ്ടരുത്, ഞാൻ പറയുന്നത് വരെ രണ്ടുപേരും മിണ്ടാതെന്ന് കേട്ടോളണം എന്നും ഗീതു പെട്ടെന്ന് വയലന്റ് ആവുക. അത് കേട്ടതും അവർണികയും കിഷോറും പേടിച്ചു. ആ കിച്ചു നീ ഒന്നും മിണ്ടാതിരിക്കേ, ഗീതാഞ്ജലി പറഞ്ഞോളും. അത് എൻ്റെ ജീവിതത്തിൽ നടന്നത്, ഞാനൊരു പയ്യനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അവൻ തിരിച്ചിങ്ങോട്ടും എന്നോട് അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടെ ഈ നാട്ടിലൊക്കെ അങ്ങനെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞൊക്കെ നടന്നു. അവസാനം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് ഗോവിന്ദ് സാറിനെ വിവാഹം കഴിക്കേണ്ടി വന്നു. ഗോവിന്ദ് സാറിൻ്റെ പെങ്ങളെ എൻ്റെ അനിയൻ സ്നേഹിച്ചതാണ്. അവരുടെ കല്യാണം നടക്കണമെങ്കിൽ എൻ്റെയും ഗോവിന്ദ് സാറിൻ്റെയും കല്യാണം നടക്കണമെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം അത് സമ്മതിച്ച് കൊടുത്തതാണ് ഞാൻ. പക്ഷേ അത് എൻ്റെ ഒറ്റ തീരുമാനത്തോടെ മാത്രമായിരുന്നില്ല, എന്നെ സ്നേഹിച്ച അവൻ്റെയും കൂടെ തീരുമാനമായിരുന്നു. രണ്ടുപേരും കൂടെ തീരുമാനിച്ച് അവസാനം ഗോവിന്ദേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി. താലിയെ കെട്ടി കഴിഞ്ഞ് 6 മാസം വരെ അവന് സമയം കൊടുത്തു ഗോവിന്ദേട്ടൻ. 6 മാസം കഴിഞ്ഞ് അവൻ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന് വരെ പറഞ്ഞു. ഒരു ജോലിയും കൂലിയും ഇല്ലാതിരുന്ന അവന് നല്ലൊരു ജോലി എൻ്റെ കണ്ണേട്ടൻ ഏർപ്പാടാക്കി കൊടുത്തു. അതിനുശേഷം അവൻ 6 മാസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ്റെ വിളി പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. മനസ്സും ശരീരവും ഒക്കെ ഞാൻ അവന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുമായിരുന്നു. കണ്ണേട്ടൻ്റെ ഭാര്യയായിട്ട് പോലും ഞാൻ ജീവിച്ചിട്ടില്ല. മനസ്സും കൊണ്ട് കണ്ണേട്ടനെ ഒന്ന് സ്നേഹിച്ചിട്ട് പോലുമില്ല. കണ്ണേട്ടൻ അന്നോ ഇന്നും എൻ്റെ ഫ്രണ്ട് മാത്രമായിരുന്നു. എന്നിട്ടും അവനത് മനസ്സിലാക്കിയില്ല. അവൻ എന്നെ സ്നേഹിക്കാതെ അവൻ മറ്റൊരുത്തിയെ വിവാഹം കഴിച്ചു. മറ്റൊരു പെണ്ണിന് അവൻ്റെ മനസ്സ് കൊടുത്തു. അങ്ങനെയുള്ളപ്പോൾ അത് വലിയ തെറ്റല്ല വർണ്ണിക. ഇത് സ്വാഭാവികമല്ലേ ഗീതാഞ്ജലി? ഗീതാഞ്ജലി ഗോവിന്ദ് സാറിൻ്റെ വൈഫായിട്ട് ജീവിക്കുകയായിരിക്കുമെന്ന് അയാൾ വിചാരിച്ചു കാണും. അതുകൊണ്ടായിരിക്കുമല്ലോ അയാൾ ചിലപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ചത്. അതിനെ തെറ്റു പറയാൻ പറ്റില്ല. ആ ചെറുപ്പക്കാരനും സഹിക്കാൻ പറ്റി കാണില്ല. കാരണം ഗീതാഞ്ജലി മറ്റൊരാളുടെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോൾ അയാളും വിചാരിച്ചു കാണും താനും ഒരു കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിച്ചാൽ എന്താണെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഇതിനൊരു വലിയ കുറ്റമായിട്ട് കാണണ്ട ഗീതാഞ്ജലി. പക്ഷെ ഗീതാഞ്ജലിയും കുറ്റം പറയാൻ പറ്റില്ല. ഗീതാഞ്ജലിയുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. ആ പയ്യൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഗീതാഞ്ജലി ഇങ്ങനെയൊക്കെ ചെയ്തത്. ഗോവിന്ദ് സാറിനും ആ പയ്യനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. സ്വന്തം ഭർത്താവിന് അവനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ഗീതാഞ്ജലിക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് കേട്ടതും നമ്മുടെ ഗീതു, അങ്ങനെ മാത്രമായിരുന്നെങ്കിൽ, അവൻ ഭാര്യയെ മാത്രം സ്നേഹിച്ച് ജീവിക്കുമായിരുന്നെങ്കിൽ എനിക്കൊരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. പക്ഷേ കല്യാണം കഴിച്ചവൻ എന്റെ ശരീരം മാത്രം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. ഇവിടെ നിന്നും അവനെ കാണാൻ പോയ എന്നെ വിലയ്ക്ക് വാങ്ങി. അവൻ എന്നെ വിലയ്ക്ക് വാങ്ങിയതിന് ശേഷം ഗോവയിലേതോ മയക്കുമരുന്ന് മാഫിയയുടെ കയ്യിലേക്ക് എന്നെ വിൽക്കാൻ ശ്രമിച്ചു. അതിനുശേഷം കണ്ണേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നും കണ്ണേട്ടനെ തന്നെ എന്നെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി 1 കോടി രൂപ പണം മേടിച്ചു. എന്നിട്ട് ഫ്ലാറ്റിൽ വിളിച്ചുകൊണ്ട് പോയി എന്നോട് കണ്ണേട്ടനെ കുറിച്ച് കുറേ കാര്യങ്ങൾ കുറ്റവാക്കുകളായി പറഞ്ഞു. അതിനുശേഷം എന്നെ വിൽക്കാൻ തീരുമാനിച്ചു. എൻ്റെ ശരീരം അവൻ മോഹിച്ചു. എന്നെ ബലം പ്രയോഗിക്കാൻ ശ്രമിച്ചു. അത് കേട്ടതും അവർണിക ആകെ വയലൻ്റായി. അവർണിക വയലൻ്റായി ആ കിഷോറിനോട് പറയുക, ദേ കണ്ടില്ലേ, കേട്ടില്ലേ, ഗീതാഞ്ജലിയുടെ ജീവിതം ഇത്രയ്ക്ക് പിച്ച് ചീന്തിയവൻ ആരാ എന്നും അവർണിക ചോദിക്കുകയാണ്. അപ്പോൾ ഗീതാഞ്ജലി, അവർണിക അത് പറ ഗീതാഞ്ജലി, ആരാ അത്? ഇങ്ങനെ ഒരുത്തനാണെങ്കിലും അതാരാണ് ചെയ്തെങ്കിലും എനിക്കത് വെറുതെ വിടാൻ പറ്റില്ല. ഏതവനാണെങ്കിലും അവനിനി ജീവിക്കാൻ അർഹതയില്ല. ഈ ഭൂമിയിൽ അവൻ ജീവിച്ചിരിക്കാനേ പാടില്ല. പെണ്ണിനെ ഒരു സാധാരണ ഒരു ഇതായി കാണുന്നവൻ ഒരിക്കലും ഈ ഭൂമിയിൽ ജീവിക്കരുത്. അതാരാണെന്ന് പറ ഗീതാഞ്ജലി. അതാരാണെങ്കിലും അവനെ കൊന്നിട്ട് എനിക്കെൻ്റെ ഈ ദേഷ്യം തീർക്കണം. അതെൻ്റെ സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും അവനെ കൊന്ന് ഞാനും ഈ കടലിൽ ചാടി മരിക്കും. ആരാന്ന് പറയാൻ. അത് കേട്ടതും ഗീതു ആകെ ഷോക്കായി. ഈശ്വര, അങ്ങനെ സംഭവിച്ച അവർണികയ്ക്ക് എന്തെങ്കിലും പറ്റുമോ? ഞാനിപ്പോൾ അത് പറഞ്ഞ അവർണിക കിഷോറിനെ കൊല്ലും. അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ അവൻ ചത്താലും കുഴപ്പമില്ല, അവർണിക മരിക്കും. അതുകൊണ്ട് അത് നടക്കാൻ പാടില്ല. അപ്പോൾ ഇത് കിഷോർ, അവർണിക, ഗീതാഞ്ജലി മേഡം പറയട്ടെ, അതിന് അവർണിക എന്തിനാ ഇത്രയ്ക്ക് ഇത് കൊണ്ടിരിക്കുന്നേ? മിണ്ടിപ്പോകരുത്, നീ എന്നെ തൊട്ടു പോകരുത്. അങ്ങനെ ഗീതാഞ്ജലിയെ ചതിച്ചതും നിന്റെ വർഗത്തിലുള്ള ഒരുത്തനല്ലേ, അതുകൊണ്ട് നീ ഇങ്ങനെ പറയൂ. പക്ഷെ എനിക്കിത് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്തതാ. ക്ഷമിക്കില്ല, ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ദേഷ്യപ്പെട്ടങ്ങ് പോവുക. അപ്പോൾ ഇപ്പം ഞാൻ ഈ പേര് വെളിപ്പെടുത്തിയ നിന്നെ അവർണിക ഈ കടലിൽ മുക്കി കൊല്ലും, പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതാഞ്ജലി അങ്ങോട്ട് പോവുക. ഗീതാഞ്ജലി അങ്ങ് പോയി കഴിഞ്ഞതും കിഷോർ ആകെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. എന്താടാ നിന്നെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഗീതു അവർണികയോട് തുറന്നു പറഞ്ഞോ? സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്നൊരു ബുദ്ധിമോശം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന്. മിണ്ടിപ്പോകരുത് നീ. എടാ, നിന്നെ മാത്രം കാത്തിരുന്ന ഒരു പെണ്ണിനോട് നീ ചെയ്ത ഏറ്റവും വലിയ ചതിയാടാ അത്. എന്നിട്ടും അവളെ അത്രയും വേദനിപ്പിച്ചത് പോരാണ്ട് നിന്റെ ഭാര്യയുടെ മുൻപിൽ നീ പരിശുദ്ധനാകാൻ വേണ്ടി അവളെ കുറ്റപ്പെടുത്തി. ഒരു വാക്ക് ഗീതു നിന്റെ ഭാര്യയോട് പറഞ്ഞാലുണ്ടല്ലോ പിന്നെ നിനക്ക് ജീവിക്കാൻ അർഹതയുണ്ടാവില്ല, മനസ്സിലായോടാ എന്ന് പറഞ്ഞുകൊണ്ട് കിഷോറിനെ എടുത്തിട്ട് കൊടയുക. അയ്യോ ഗോവിന്ദ് സാർ, എന്നെ തല്ലരുത്, അല്ലെങ്കിൽ തന്നെ ഞാനാകെ തകർന്ന് നിൽക്കുക സാർ എന്നൊക്കെ പറയുക. എന്തിനാടാ നീ തകർന്ന് നിൽക്കുന്നേ? നീ തകർന്നു, നിന്നെ ഞാൻ ചവിട്ടി അരയ്ക്കും. എൻ്റെ ഗീതുവിന് വേണ്ടി നിന്നെ ഞാൻ ഇല്ലാതാക്കും. കണ്ടോ ഗോവിന്ദ് സർ, ഞാൻ എൻ്റെ അവർണികയും കൂട്ടി ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. എങ്ങോട്ട് പോകാൻ? നീ എങ്ങോട്ട് പോകാന്നീ പറയുന്നേ? നിനക്ക് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? വിടില്ലടാ. AGMൻ്റെ സ്റ്റാഫായി നിന്നെ എൻ്റെ കാലും ചവിട്ടിലിട്ട് ചവിട്ടി അരച്ച് തേക്ക് ഞാൻ. മനസ്സിലായോ? ദേ, എൻ്റെ ഗീതുവിനോട് നീ ചെയ്ത ഓരോ കാര്യങ്ങളും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്തതാ. നിന്നെ ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ തന്നെയാ ഗീതു രണ്ടും കൽപ്പിച്ച് വന്നത്. അതുകൊണ്ട് എന്തായാലും നിന്നെ ഗീതു തീർക്കും. എന്തൊക്കെ സംഭവിച്ചാലും നിനക്ക് ഇന്നത്തോടെ എല്ലാം നഷ്ടപ്പെടുവടാ. പിന്നെ AGMൻ്റെ സ്റ്റാഫ് മാത്രമായിരിക്കും നീ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അവർണികയും ഗീതു അങ്ങോട്ട് വരിക. ആ, എന്തായാലും ഗീതാഞ്ജലിയുടെ ജീവിതം ഇങ്ങനെ പിച്ച് ചീന്താൻ ശ്രമിച്ചവനെ വെറുതെ വിടരുത് ഗോവിന്ദ് സാർ. അതെ അതെ അവർണിക, അത് എൻ്റെ മനസ്സിലുണ്ട്. അല്ല, ഗീതാഞ്ജലി മാഡത്തിൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് ആരാണെന്ന് മാഡം പറഞ്ഞോ? അത് പറയാൻ അവർണികയോട് ഞാനൊരു സമയം ചോദിച്ചിട്ടുണ്ട്. അതെ ഗീതാഞ്ജലി, ആ സമയം കഴിഞ്ഞാൽ ഉടനെ ഗീതാഞ്ജലി അതെന്നോട് പറയണം. എനിക്ക് തന്നെ അവനെ കൊല്ലണം, എന്നാലേ എൻ്റെ മനസ്സിന് എനിക്ക് സമാധാനം കിട്ടൂ. എൻ്റെ ഗീതാഞ്ജലിയുടെ ജീവിതം ഇങ്ങനെ ആക്കിയവൻ ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല. സോറി കിച്ചു, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നിന്നോട് ദേഷ്യപ്പെട്ടു, എന്നോട് ക്ഷമിക്കണം. ആ, ഒരു പെണ്ണിനെ ചതിക്കാൻ ഏതൊരാണ് ശ്രമിച്ചാലും അവൻ ആരാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറും എന്നും പറഞ്ഞിട്ട് എന്നാൽ ശരി ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പോവുക. എന്താ ഗീതു, അവനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലേ? പറയാൻ തുടങ്ങിയതായിരുന്നു സാർ. പറയാൻ തുടങ്ങുമ്പോഴേക്കും അവർണിക ആകെ വയലൻ്റായി. ദേഷ്യപ്പെട്ട് അവർണിക പറയുക, അത് ആരാണെങ്കിലും അവനെ കൊല്ലുമെന്ന്, അത് സ്വന്തം ഭർത്താവാണെങ്കിലും അവനെ കൊന്നിട്ട് താനും കടലിൽ ചാടി ചാകുമെന്ന്. കിഷോറാണ് ചാകുന്നതെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ അവർണികയെ പോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നൊരു സുഹൃത്തിനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല കണ്ണേട്ടാ. അതുകൊണ്ട് ഞാനത് തുറന്ന് പറഞ്ഞില്ല. എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാതെ ഒന്ന് കരയാൻ തോന്നുക. മനസ്സ് തുറന്ന് ഈ തോളിൽ ചാരിയിരുന്ന് ഞാനൊന്ന് കരഞ്ഞോട്ടെ. അത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുക. അതിനുശേഷം അവരവിടെ മാറിയൊരു സ്ഥലത്തിരുന്നു. ഗീതു, ദേ എന്തായാലും നീ നിന്റെ ലക്ഷ്യത്തിലെത്തണം. അറയ്ക്കൽ തറവാടിൻ്റെ മരുമകളായിട്ട് ഒരു മൂലയ്ക്ക് കഴിയേണ്ടവളല്ല നീ. AGMൻ്റെ വൈസ് ചെയർമാനായിട്ട് ഒരു ചെറിയൊരു കസാരയിൽ ഇരിക്കേണ്ടവളല്ല നീ. നീ നിന്റെ ലക്ഷ്യത്തിലെത്തണം. കിഷോർ എന്ന ചതിയൻ്റെ മുഖത്ത് ചെളിവാരി തേക്കാനുള്ള അവസരം നിനക്ക് ഒരുപാടുണ്ട്. നിന്നെ വലിയൊരു നിലയിലെത്തിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ എന്ത് സഹായം വേണമെങ്കിലും നിനക്ക് ഞാൻ ചെയ്തു തരും. എന്ത് സഹായം വേണമെങ്കിലും നിനക്ക് എന്നോട് മടി കൂടാതെ ചോദിക്കാം. അതിന് നമ്മൾ തമ്മിൽ പിരിഞ്ഞേ പറ്റൂ. നീ കളക്ടറാവണം, IASന് പഠിക്കണം. IAS പഠിച്ച് നിന്നെ ചതിച്ചവൻ്റെ മുഖത്ത് കരിവാരി പൂശണം. നിന്നെ നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ അവൻ കരയണം. അതിനുവേണ്ടി നമ്മൾ തമ്മിൽ പിരിയേണ്ടതുണ്ട് ഗീതു. അത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗോവിന്ദൻ്റെ കൈ ചേർത്ത് പിടിച്ച് ഗീതു, ഇല്ല കണ്ണേട്ടനെ ഞാൻ പിരിയില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. പക്ഷേ ഗീതുവിനെ ഒരിക്കലും ഗോവിന്ദനെ പിരിയാൻ പറ്റില്ല. പക്ഷേ എന്നാൽ ഗോവിന്ദൻ അങ്ങനെയല്ല. ഗീതുവിനോടുള്ള സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും കിഷോറിനോടൊപ്പം പോകാൻ ശ്രമിച്ചതുകൊണ്ട് ആ പണ്ടുണ്ടായിരുന്ന ആ സ്നേഹം അതങ്ങോട്ട് മനസ്സിൽ നിന്നും ഇല്ലാതായി. അതാണ് ഇപ്പോൾ ഗോവിന്ദൻ്റെ മനസ്സിൽ ഒരകൽച്ച.
പക്ഷെ എന്നാലും ഗീതുവിനെ ഒരു കളക്ടറാക്കാൻ വേണ്ടി ഗോവിന്ദ് പെടാപ്പാടും പെടുന്നുണ്ട്. കളക്ടറാക്കി ഗീതുവിനെ വലിയ നിലയിലെത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹവും ഗോവിന്ദനുണ്ട്. ഇതേ സമയം അറയ്ക്കലിലാണ് കാണിക്കുന്നത്. അറയ്ക്കൽ തറവാട്ടിൽ നമ്മുടെ അയ്യപ്പൻ നായരും ഗോവിന്ദും കൂടെ സംസാരിക്കുക. അയ്യപ്പേട്ടനെ അറിയില്ലേ, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ആ ഗീതുവുമായിട്ട് അത്ര ഇത് ബന്ധമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ ബന്ധമൊന്നുമില്ല അയ്യപ്പേട്ട. എന്താ കുഞ്ഞേ ഇത് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? എത്രയൊക്കെ ആയാലും ഗീതുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ കുഞ്ഞ്. ആണ്, പക്ഷേ എന്ന് കരുതി എനിക്ക് അവളോട് അങ്ങനെ സ്നേഹമൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ ഈ കാണിച്ചു കൂട്ടുന്നൊക്കെ വെറും നാടകം മാത്രമാണ്. അതുമാത്രമല്ല, ഞങ്ങളുടെ മനസ്സിൽ ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാനും പറ്റത്തില്ല. എന്തൊക്കെയായാലും കുഞ്ഞെ, കുഞ്ഞെന്തൊക്കെ പറഞ്ഞാലും എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ദേ അയ്യപ്പേട്ട, നിങ്ങൾ വെറുതെ കളിക്കരുത്. എത്രയൊക്കെയായാലും എനിക്ക് ഗീതുവിനേക്കാൾ വലുത് എൻ്റെ വിജയത്തിനും എൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടി പോരാടുന്ന രാധികാമ്മയാ. അങ്ങനെയുള്ളപ്പോൾ ആ രാധികാമ്മയെ വിഷമിപ്പിച്ച് ഞാൻ ഒരിക്കലും ഇങ്ങനൊരു കാര്യം ചെയ്യില്ല. ദേ കുഞ്ഞെ, ഞാനൊരു കാര്യം പറയാം. രാധികാമ്മയുടെ ജീവിതം കഴിഞ്ഞു, അവർ എല്ലാ സന്തോഷവും അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷെ കുഞ്ഞിൻ്റെ ജീവിതം കുഞ്ഞ് രാധികാമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ നഷ്ടപ്പെടുത്തരുത്. ഗീതുമോള് കുഞ്ഞിനെ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങിയിരിക്കുക. ആ സമയത്ത് കുഞ്ഞിങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞല്ലോ അയ്യപ്പേട്ട, എനിക്ക് അവളെ ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല. അവൾക്ക് അവളുടേതായ ലക്ഷ്യമുണ്ട്, അവൾ അതിൽ പോയി ജീവിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഞാനൊരിക്കലും അവളെ ഭാര്യയായിട്ട് കണ്ടിട്ടുമില്ല. കുഞ്ഞ് തന്നെ ഇത് പറയണം. ഒരിക്കലും ഭാര്യയായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഗീതു വീണപ്പോൾ കുഞ്ഞ് കാണിച്ചു കൂട്ടിയ പേടിയും ടെൻഷനും, ഗീതുവിനെ നോക്കാൻ നിന്ന ആ ഒരു എടുത്ത ആ ഒരു മുൻകൈയും എല്ലാം ഞാൻ കണ്ടതാ, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഗീതുവിനെ കുഞ്ഞ് നോക്കുന്നതും ശുശ്രൂഷിക്കുന്നതും ഞാൻ കണ്ടതാ. അതെ, ഗീതു വീണപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഞ്ഞിനൊരു സർവൻറ്റിനെ വെക്കായിരുന്നു. ഗീതുവിനോട് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ കുഞ്ഞത് ചെയ്തു തന്നെയായിരുന്നു. എന്നിട്ട് അതെന്താ ചെയ്യാതിരുന്നത്? ഒരു സർവൻറ്റിനെ വെച്ച് ഗീതുവിനെ നോക്കണമെന്ന് പറയാൻ പാടില്ലായിരുന്നോ? എന്നിട്ട് രാധികാമ്മയെ മാത്രം ശുശ്രൂഷിച്ച പോരായിരുന്നോ? ഗീതുവിനെ ഉള്ളം കൈ കൊണ്ട് നടന്ന് കാലിൻ്റെ ഉളുക്ക് മാറുന്നത് വരെ ഗീതുവിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവസാനം ഗീതുവിനെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കിത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഞാനിത് വിശ്വസിക്കത്തൂല്ല എന്നും നമ്മുടെ അയ്യപ്പൻ നായർ പറയുക. അത് കേട്ടതും ഞെട്ടലോടുകൂടെ ഗോവിന്ദ് അയ്യപ്പനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക പ്രേക്ഷകരെ. അതെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. ഓരോ നിമിഷവും കിഷോർ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം കിഷോറിനോട് കുറിച്ചുള്ള സത്യങ്ങളെല്ലാം അവർണികയോട് തുറന്നു പറഞ്ഞാൽ കിഷോറിനെയും കൊല്ലും, അവർണികയും ചാകും എന്ന് തന്നെയാണ് അവർണിക പറഞ്ഞിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.